കുറേ നാളായിട്ട് വെജിറ്റേറിയൻ വിഭവങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയായിരുന്നല്ലോ ഓണവും ശ്രീകൃഷ്ണജയന്തിയും. അങ്ങനെ വിശേഷങ്ങൾ കാരണം നമുക്ക് നോൺ വെജ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ ദാ ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള, വെറൈറ്റി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെറൈറ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ്റെ ഒരു ഡിഷാണ് Amma's Ruchikal ഇപ്രാവശ്യം കൊണ്ടുവന്നിരിക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ വയ്യാത്തത്ര ടേസ്റ്റാണേ, സൂപ്പർ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വള പെട്ടെന്ന് ഉണ്ടാക്കാം, അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാം. ഓഫീസിലോ സ്കൂളിലൊക്കെ കൊണ്ടുപോകാനും കുഞ്ഞുങ്ങൾക്ക് കൊടുത്തുവിടാനും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന, കുഞ്ഞുങ്ങൾക്കും വലിയവർക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ ഡിഷാണ് ചിക്കൻ തോരനാണ് കേട്ടോ. നമ്മൾ കടച്ചക്കയൊക്കെ തോരൻ വെക്കില്ലേ, തേങ്ങ വറുത്തരച്ച് വെക്കത്തില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ കുറച്ച് വ്യത്യാസങ്ങൾ വരുത്തിയിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ ഒരു കിലോ ചിക്കൻ എടുത്തിരിക്കുന്നത്. അതിന് ഞാൻ ഒരു കപ്പ് തേങ്ങ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്, ഒരു ടീസ്പൂൺ പെരുംജീരകം, ഓക്കെ, ഒരു കാൽ ടീസ്പൂണോളം ഉലുവ, ജീരകം ജീരകവും ഒരു കാൽ കാല് തൊട്ട് അര ടീസ്പൂൺ വരെ ആവാം കേട്ടോ. ഇത്രയും സാധനങ്ങൾ ചേർത്തു. ഇതെന്താ, ഗ്രാമ്പൂ ഗ്രാമ്പൂവും ഒരു കാൽ ടീസ്പൂൺ. എല്ലാ സ്പൈസസും ചേർക്കണേ. അപ്പോൾ പെരുംജീരകം ചേർത്തുല്ലോ, ഇപ്പോൾ ഗ്രാമ്പൂ ചേർത്തു. ഒരു മൂന്ന് നാല് അഞ്ച് ഏലക്ക, ഒരു ചെറിയ കഷ്ണം പട്ട, പിന്നെ വറ്റൽമുളക്. വറ്റൽമുളക് എത്ര വേണമെന്ന് വെച്ചാൽ ചേർക്കാം, നിങ്ങൾക്ക് എരിവിനനുസരിച്ചിട്ട് എത്ര വേണേൽ ചേർക്കാം. ഞാനൊരു പത്ത് പതിനഞ്ചെണ്ണം ചേർത്തിട്ടുണ്ട്. നമുക്ക് ചിക്കൻ ആയതുകൊണ്ട് കുറച്ച് എരിവില്ലെങ്കിൽ ഒരു സുഖമില്ല. നമ്മൾ കടച്ചക്കയൊക്കെ തോരൻ വെക്കുന്ന പോലെ തന്നെയാണെങ്കിൽ പോലും ഒരു എരിവ് വേണം, എന്നാലേ നമുക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒത്തിരി കരിഞ്ഞു പോകുന്ന അത്രയും മൂത്തെടുക്കണ്ട, തേങ്ങ നന്നായിട്ട് വെള്ളം മാറി മൂപ്പിച്ചെടുത്താൽ മതി. അപ്പം ഇതിൻ്റെ ഒന്നുകൂടെ പറയാം, ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് മല്ലി കേട്ടോ. ബാക്കി പെരുംജീരകം ഒരു ടീസ്പൂൺ, ഇനി ഒന്നര ടീസ്പൂൺ ആയെന്ന് വെച്ചും കുഴപ്പമൊന്നുമില്ല പെരുംജീരകം. പിന്നെ ഉള്ളതെല്ലാം കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഉള്ളൂ. വേണമെങ്കിൽ ഇത്തിരി കുരുമുളകും കൂടെ ചേർക്കാം, നല്ലതാണ്. ഗ്രാമ്പൂവും ഏലക്കയും പട്ടയും ഞാൻ ചേർത്തിട്ടുണ്ട്. കുരുമുളകും ചേർക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടാമത് ഉണ്ടാക്കിയപ്പോൾ ചേർത്തായിരുന്നു. ഇനി ഒരു കളറിന് വേണ്ടിയിട്ടാണ് നമ്മൾ മുളക് പൊടി ചേർക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂണോളം മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് വറ്റൽമുളകും ഒരു രണ്ട് ടീസ്പൂണോളം മുളക്, കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ, വലിയ എരിവില്ലാത്ത മുളക് പൊടിയാണല്ലോ. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തു. മല്ലി ചേർക്കാത്തത്, നമ്മൾ മല്ലിപ്പൊടി ചേർക്കാത്തത് മല്ലി ഓൾറെഡി ചേർത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് പൊടിച്ചെടുത്ത് മാറ്റി വയ്ക്കണം. ഇനി ഒരു പാനിലേക്ക് വെളിച്ചെണ്ണയാണ്, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുക് പൊട്ടിച്ചു, വറ്റൽമുളക് ഇട്ടു. ഒന്നോ രണ്ടോ മൂന്നോ വറ്റൽമുളക് ഇട്ടോളൂ. കറിവേപ്പില ഇടണം.
ഇത് എന്തൊക്കെയാണെന്നറിയാമോ? ഇഞ്ചിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ചെറിയ ഉള്ളിയുണ്ട്, തേങ്ങാക്കൊത്തുണ്ട്. ഇത്രയും സാധനങ്ങളുണ്ട്. ഇത് എല്ലാം ഒന്ന് ഏകദേശം ഒരു അളവനുസരിച്ച് ഇട്ടിട്ടോളൂ കേട്ടോ. ഞാനൊരു പത്ത് ചെറിയ ഉള്ളിയോളം എടുത്തിട്ടുണ്ട്. വെളുത്തുള്ളി നന്നായിട്ട് എടുത്തിട്ടുണ്ട്. ഇഞ്ചി കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതാണ്. പിന്നെ തേങ്ങാക്കൊത്ത്, തേങ്ങാക്കൊത്തൊക്കെ ആവശ്യത്തിന് ഇട്ടോളൂ, എത്ര ഇട്ടാലും നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റുക. ഒത്തിരി അങ്ങ് വഴറ്റിയെടുക്കണ്ട, ഒരു മീഡിയം പാകത്തിന് വഴ വഴറ്റിയെടുത്ത് കഴിയുമ്പം അതിലേക്ക് ഇതാ ഇതുപോലെ കുഞ്ഞ് പീസാക്കി, ചില്ലി ചിക്കൻ പീസെന്ന് പറഞ്ഞാൽ മതി കേട്ടോ. കടയിൽ കട്ട് ചെയ്യാൻ ചെല്ലുമ്പം ചില്ലി ചിക്കൻ പീസെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അവരിതുപോലെ മുറിച്ച് തരും. ഇങ്ങനെ മുറിച്ചിട്ട് അത് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതാ ഒരു കിലോ ചിക്കനുണ്ട്. ഒരു കിലോ ചിക്കൻ കുഞ്ഞ് പീസായിട്ട് മുറിച്ചതാണ്, അത് നമ്മൾ ചേർത്തു. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ടു. ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണം. നമ്മൾ ഓൾറെഡി നമ്മൾ തേങ്ങ വറുത്തപ്പോൾ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. എന്നാലും ഒരിത്തിരി മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഫുൾ ഫ്ലെയിമിൽ വെച്ച് തന്നെ മിക്സ് ചെയ്യുക കേട്ടോ. നല്ലതുപോലെ മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ട് അടച്ച് വെച്ച് വേവിക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് മിക്സായി കഴിഞ്ഞിട്ട് അടച്ച് വെച്ച് വേവിക്കാവൂ. അപ്പോൾ തന്നെ വെള്ളം വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല. വെള്ളമൊക്കെ അറിയാലോ, ചിക്കൻ വേവിക്കുമ്പോൾ വെള്ളമൊക്കെ ഊറ്റി ഊറി വന്നോളും. ആ വെള്ളത്തിൽ തന്നെ അങ്ങ് വേവട്ടെ. നന്നായി വെന്തു എന്ന് ഉറപ്പായി കഴിയുമ്പോൾ നമ്മൾ ആ വറുത്ത് വെച്ച് പൊടിച്ച് വെച്ചിരിക്കുന്ന ആ തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അതും അങ്ങ് ചേർക്കുക. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇത് ചേർക്കുമ്പം തന്നെ നല്ലൊരു മണമാണ്. ചിക്കൻ വെന്ത മണവും ആ തേങ്ങയുടെയൊക്കെ കൂടെ മിക്സിൻ്റെ മണവും എല്ലാം കൂടെ നല്ല വാസനയാണ് വരുന്നത്. ഇതാ കണ്ടില്ലേ, നല്ലതുപോലെ മിക്സ് ചെയ്തു. ഇനി ആ വെള്ളമെല്ലാം കൂടെ ഒന്ന് ചേർന്ന് ഒന്ന് വറ്റി വന്നാൽ മതി. നല്ലതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തു. നാടൻ ഡിഷാണല്ലോ, അപ്പം നല്ലതുപോലെ കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്തോളുക. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ ചിക്കൻ തോരൻ റെഡി ആയിട്ടുണ്ട്. എത്ര പെട്ടെന്നാന്ന് നോക്കിക്കേ റെഡിയായി വന്നിരിക്കുന്നത്. അതാ ഞാൻ ലാസ്റ്റ് കുരുമുളക് പൊടിയും കൂടെ ചേർത്തു. ഈ കുരുമുളക് പൊടി ഇവിടെ ചേർക്കുന്നതിന് പകരം വേണമെങ്കിൽ ആ തേങ്ങ വറക്കുമ്പോൾ എന്താ പറയുക, കുറച്ച് കുരുമുളക്, ഒരു രണ്ട് ടേബിൾ സ്പൂണോളം കുരുമുളക് ഇട്ട് പൊടിക്കാം കേട്ടോ. തേങ്ങയുടെ കൂടെ പൊടിക്കാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ലാസ്റ്റ് ഒന്ന് രണ്ട് രണ്ട് ടീസ്പൂണോളം തേങ്ങ കുരുമുളക് പൊടി ചേർത്താൽ മതിയാവും. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യുക. എത്ര പെട്ടെന്ന് റെഡിയായല്ലേ. അപ്പോൾ ഇതാണ് ചിക്കൻ തോരൻ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ കഴിക്കാനും ചപ്പാത്തിയുടെ കൂടെ കഴി അപ്പത്തിൻ്റെ കൂടെ കഴിക്കാനും ഒക്കെ നല്ല വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് ഞാൻ ഉടനെ വരും. Bye bye.